സൈബർ ആക്രമണത്തെ തള്ളിപ്പറയാൻ യു ഡി എഫ് നേതൃത്വമോ യൂത്ത് കോൺഗ്രസോ തയ്യാറാകുന്നില്ല എന്നു മാത്രമല്ല, നേരത്തെയുണ്ടായ ചില സൈബർ നടപടികൾ ഉന്നയിച്ച് ന്യായീകരിക്കുവാനും ശ്രമിക്കുന്നു. Janayugom എഡിറ്റോറിയലിലൂടെ. കേരളം അടുത്ത വെള്ളിയാഴ്ച ഇരുപത് ലോക്സഭാ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള വോട്ട് രേഖപ്പെടുത്തും. അതിനു മുന്നോടിയായി മാസങ്ങൾക്ക് മുമ്പേ ആരംഭിച്ച പ്രചരണ പ്രവർത്തനങ്ങൾ അതിന്റെ മൂർധന്യത്തിലാണ്. ദേശീയ നേതാക്കളടക്കം പര്യടനത്തിനെത്തിയതോടെ അന്തരീക്ഷത്തിനൊപ്പം തെരഞ്ഞെടുപ്പ് രംഗത്തും ചൂടേറിയിട്ടുണ്ട്. രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളും ഭരണനയങ്ങളുമാണ് പ്രധാന ചർച്ചാ വിഷയമായി നിറഞ്ഞു നിൽക്കുന്നത്. അതോടൊപ്പം ഓരോ മണ്ഡലത്തിലെയും വിധി നിർണയിക്കുന്നതിൽ സ്ഥാനാർത്ഥികളുടെ വ്യക്തി വൈശിഷ്ട്യവും പങ്ക് വഹിക്കാറുണ്ട് എന്നത് പരിഗണിച്ചാണ് അതാത് പാർട്ടികൾ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളും അവരുടെ പ്രത്യേകതകളും ചർച്ചാ വിഷയമാവുക പതിവുണ്ട്. എന്നാൽ പരാജയം മണത്ത യു ഡി എഫ് രാഷ്ട്രീയത്തിനപ്പുറം സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായി മോശമായി ചിത്രീകരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുവെന്ന പരാതി പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. നേരത്തെയും അത്തരം ചില ശ്രമങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇത്തവണ അത് വ്യാപകവും വിപുലവുമായിരിക്കുകയാണ്. അത്തരത്തിലൊന്നാണ് വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ പരാതിക്കിടയായ വിഷയങ്ങളെല്ലാം ബോധപൂർവം സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് വ്യക്തമാണ്. പ്രമുഖ ചാനലുകളിൽ വന്ന അഭിമുഖങ്ങളും പ്രസ്താവനകളും തങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കാവുന്ന വിധത്തിൽ വ്യാജമായി സൃഷ്ടിച്ചാണ് ശൈലജയ്ക്കെതിരായ പ്രചരണങ്ങളെന്ന് അതാണ് തെളിയിക്കുന്നത്. പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നിന്ന് ചില ഭാഗം മുറിച്ചെടുത്താണ് കെ കെ ശൈലജ പറയാത്ത കാര്യം പറഞ്ഞെന്ന് പ്രചരിപ്പിച്ചത്. തങ്ങളുടെ വീഡിയോ വ്യാജമായി നിർമ്മിച്ചതിനെതിരെ പ്രസ്തുത ചാനൽ തന്നെ പരസ്യ പ്രതികരണം നടത്തി. പ്രമുഖ മാധ്യമത്തിന്റെ ഓൺലൈൻ പേജ് വ്യാജമായി ഉണ്ടാക്കിയാണ് മറ്റൊരു സൈബർ ആക്രമണത്തിന് വേദിയുണ്ടാക്കിയത്. വടക്കൻ കേരളത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ വലിയ സ്വാധീനമുള്ള സുന്നി നേതാവായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ വ്യാജ ലെറ്റർ ഹെഡ് ഉണ്ടാക്കിയും പ്രചരണം നടത്തി. പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനത്തിന്റെ സാഹചര്യത്തിൽ ശൈലജയ്ക്കെതിരെ അബൂബക്കർ മുസ്ലിയാർ ചില വിശേഷണങ്ങൾ നൽകിയെന്നായിരുന്നു പ്രചാരണം. ഇതിനു പുറമെ അശ്ലീല വീഡിയോയിലെ ദൃശ്യങ്ങൾ രൂപമാറ്റം വരുത്തി വ്യാപകമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ചെന്നും ആരോപണമുണ്ടായി. ഇവയാകട്ടെ ചില കുടുംബ ഗ്രൂപ്പുകളിലും പ്രചരിപ്പിച്ചു. ആധുനിക കാലത്ത് സമൂഹ മാധ്യമങ്ങളെ എല്ലാ രംഗത്തും എന്നതുപോലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും നിർണായക ഘടകമായി ഉപയോഗിക്കുന്നുണ്ട്. നേരിട്ടും അല്ലാതെയും സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും മുന്നണികൾക്കും കൂടുതൽ വോട്ടർമാരിലെത്താനുള്ള വലിയൊരു ഉപാധിയായി അത് മാറിയിട്ടുമുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ഇതിന്റെ ദുരുപയോഗങ്ങളും വ്യാപകമാണ്. അതാണ് വടകരയിലെ ഇടതു സ്ഥാനാർത്ഥിക്കെതിരെ പ്രയോഗിച്ചിരിക്കുന്നത്. ഈ നടപടികളിലെല്ലാം പങ്കാളിയായിരിക്കുന്നത് യു ഡി എഫിന്റെ വിവിധ തലങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുന്നവരാണെന്നത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവുമായ T H Aslam, Youth League പ്രവർത്തകനും പേരാമ്പ്ര സ്വദേശിയുമായ സൽമാൻ, ബാലുശ്ശേരി പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയുമായ ഹരീഷ് നന്ദനം തുടങ്ങിയവർക്കെതിരെയാണ് വിവിധ പരാതികളിൽ കേസെടുത്തിരിക്കുന്നതും ഇതിൽ ചിലരാണ് അറസ്റ്റിലായിരിക്കുന്നതും. Youth Congress general secretary Shobin Thomas അടക്കമുള്ള നിരവധി പേർ വ്യാജ പ്രചരണത്തിൽ പങ്കെടുത്തതായും തെളിഞ്ഞിട്ടുണ്ട്. വിഷയം വിവാദമായതിനെയും പരാതികളെയും തുടർന്ന് നടന്ന അന്വേഷണത്തിൽ യൂത്ത് കോൺഗ്രസ് സൈബർ വിങ്ങിന്റെ കൂടി നേതൃത്വത്തിലാണ് ഇടത് സ്ഥാനാർത്ഥിയുടെ മോർഫ് ചെയ്ത അശ്ലീല ചിത്രങ്ങൾ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതെന്നും വ്യക്തമായി. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അറിവോടെയായിരുന്നു സൈബർ ആക്രമണമെന്നും തെളിഞ്ഞു വരുന്നുണ്ട്. വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ കെ കെ ശൈലജ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ പരാതിയും നൽകിയിട്ടുണ്ട്. എന്നാൽ സൈബർ ആക്രമണത്തെ തള്ളിപ്പറയാൻ യു ഡി എഫ് നേതൃത്വമോ യൂത്ത് കോൺഗ്രസോ തയ്യാറാകുന്നില്ല എന്നു മാത്രമല്ല, നേരത്തെയുണ്ടായ ചില സൈബർ നടപടികൾ ഉന്നയിച്ച് ന്യായീകരിക്കുവാനും ശ്രമിക്കുന്നു. ഇതിനു മുമ്പ് ഒരു തെരഞ്ഞെടുപ്പിലും ഉണ്ടായിട്ടില്ലാത്ത സൈബർ ആക്രമണമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് കെ കെ ശൈലജയ്ക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ സംസ്ഥാന ആരോഗ്യമന്ത്രിയായിരിക്കുകയും വിവിധ ഘട്ടങ്ങളിൽ ശൈലജയ്ക്കെതിരെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളും ഹീനമായ പരാമർശങ്ങളും നടത്തിയിരുന്നു. പരാജയ ഭീതി പൂണ്ടുള്ള ഇത്തരം നടപടികൾ ജനാധിപത്യത്തിന്റെ അന്തസ്സത്ത ചോർത്തുകയും സാമൂഹ്യ രാഷ്ട്രീയ മേഖലയെ അശ്ലീല വൽക്കരിക്കുന്നതുമായ നടപടിയാണ്. ഈ അനാശാസ്യ പ്രവണതയെ തള്ളിപ്പറയുന്നതിന് യു ഡി എഫ് നേതൃത്വവും കർശന നടപടിയിലൂടെ തടയുന്നതിന് അധികൃതരും തയ്യാറാകേണ്ടതുണ്ട്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.